അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുന്നി വാട്സാപ്പ് ഗ്രൂപ്പിലെ മുഹബ്ബീങ്ങൾ, പണ്ഡിത സാദാത്യങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയാത്ത നിങ്ങൾക്കറിയാവുന്നതാണ്. നാളെ നമ്മുടെ ഇലക്ഷൻ റിസൽട്ട് വരികയാണ്. നമ്മുടെ നാടിന്, നമ്മുടെ ഇന്ത്യക്ക് നല്ലൊരു ഭരണം കാഴ്ചവെക്കണം. ഇവിടെ ഈ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ റോസാപ്പൂക്കളും മല്ലികപ്പൂക്കളും ചെമ്പരത്തിപ്പൂക്കളും റോസായും എല്ലാവരും എല്ലാ പൂവുകളും ചേരുമ്പോഴാണ് തോട്ടം എന്ന് പറയുന്നത്, പൂന്തോട്ടം എന്ന് പറയുന്നത്. ഒന്ന് മാത്രമല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാളെ റിസൾട്ട് വരുമ്പോൾ നല്ല റിസൾട്ട് ആയിരിക്കണം. അതിന് വേണ്ടി ഇന്ന് നാളെ സുബഹി നിസ്കാര ശേഷവും ഇന്ന് രാത്രിക്കും നാളെ സുബഹി നിസ്കാര ശേഷവും ഒരു 11 സ്വലാത്തു താജ്. സ്വലാത്തു താജ് എന്ന് പറയുമ്പോൾ എല്ലാ സ്വലാത്തിൻ്റെയും ഒരു കിരീടാണ് സ്വലാത്തു താജ്. നല്ല പവറുള്ളൊരു സ്വലാത്താണ് സ്വലാത്തു താജ്. ഒരു 11 വട്ടം, അതുപോലെ ഒരു 11 നാരിയത്ത് സ്വലാത്തും സാധിക്കുന്ന എല്ലാവരും ചൊല്ലണം, ചൊല്ലി പ്രാർത്ഥിക്കണം. ഞാനിപ്പോൾ ഈ വോയിസ് വിടുന്നത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇപ്പോൾ പള്ളിയിൽ വെച്ച് ആണ് ഈ വോയിസ് വിടുന്നത്. ഇന്ന് രാത്രിയിലും നാളെ സുബഹി നിസ്കാര ശേഷവും ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ കർമ്മങ്ങൾ എല്ലാവരും ചെയ്ത് ദുആ ചെയ്യണം. ദുആയാണ് ഏറ്റവും വലിയ ആയുധം. അദ്ദുആഉ ഹുവൽ ഇബാദ, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. മുഅ്മിനായ മനുഷ്യൻ്റെ ആയുധമാണ് പ്രാർത്ഥന. അല്ലാഹ് ഈ സ്വലാത്തു താജിൻ്റെ ഹക്ക് കൊണ്ടും നാരിത സ്വലാത്തിൻ്റെ ഹക്ക് കൊണ്ടും എല്ലാവരും ഇത് ചൊല്ലണം, ദുആ ചെയ്യണം. ഈ വോയിസ് ഇപ്പോൾ തന്നെ പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഈ വോയിസ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യണമെന്നും, നമ്മുടെ ഇന്ത്യ നമുക്ക് നല്ല സമാധാനത്തോടു കൂടിയുള്ള ഒരു ഭരണം നമുക്ക് നടക്കണം. അതിനു വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി നാളെ സുബഹി നിസ്കാര ശേഷവും മനസ്സറിഞ്ഞ് മനസ്സ് പൊട്ടി നല്ല നിയ്യത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഫലം നൽകട്ടെ. റബ്ബുൽ ഇസ്സത്താണ് ഏറ്റവും വലിയവൻ. അള്ളാഹു ഇതെല്ലാം കാണുന്നവനാണ്. അള്ളാഹു എല്ലാ നിലക്കും റാഹത്തിലാക്കട്ടെ. ആമീൻ.